പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിൽ ലോകം ഏറ്റവും അധികം പ്രതീക്ഷിച്ച ഒരു കാര്യം ഗസയുമായി ബന്ധപ്പെട്ട്, പലസ്തീനുമായി ബന്ധപ്പെട്ട് ട്രംപ് എന്ത് തീരുമാനം പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആയിരുന്നു. ട്രംപ് സ്വതന്ത്ര പലസ്തീൻ എന്നൊരു പ്രഖ്യാപനം തന്നെ നടത്തുമോ, അതിന് അമേരിക്ക നേരിട്ട് നേതൃത്വം കൊടുക്കുമെന്ന് പറയുമോ, അതിന് ഇടനില വഹിക്കാൻ മധ്യസ്ഥരാകാൻ അമേരിക്ക തയ്യാറാണ് എന്ന് പറയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്കത്രയും വലിയ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ട്രംപ് നയം വ്യക്തമാക്കിയിട്ടാണ് ഖത്തറിൽ നിന്ന് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ UAE സന്ദർശനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മറ്റു പ്രഖ്യാപനങ്ങൾ ഇനി നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, gaza വിഷയവുമായി ബന്ധപ്പെട്ടും സ്വതന്ത്ര പലസ്തീനുമായി ബന്ധപ്പെട്ടും തനിക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതിനകം തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ വരുന്നു. അതേസമയം ട്രംപ് ഇന്ന് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നിന്ന് വളരെ സന്തോഷവാനായി മൾട്ടി ബില്യൺ ഡോളറുകളുടെ കരാറുകളൊക്കെ ഒപ്പുവെച്ച് നേരെ UAE സന്ദർശനത്തിനായി അദ്ദേഹം അബുദാബിയിലെത്തി. അബുദാബി അത് UAEയുടെ president Sheikh Mohammed bin Zayed Al Nahyan അദ്ദേഹത്തെ അബുദാബി പ്രസിഡൻഷ്യൽ ടെർമിനലിൽ എത്തി സ്വീകരിച്ചു. ട്രംപ് അബുദാബിയിൽ എത്തിയ ഉടൻ അവിടുത്തെ സായിദ് മോസ്ക് സന്ദർശിച്ചു, ഗ്രാൻഡ് മോസ്ക് സന്ദർശിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. വളരെ വീരോചിതമായ രാജകീയമായ വരവേൽപ്പ് UAE ട്രംപിന് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ. ഇന്നിപ്പോ ഖത്തറിൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ഖത്തറിൽ നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന 60,000 കോടി ഡോളറിന്റെ കണക്കൊക്കെയാണെങ്കിൽ ഇന്ന് അതിന്റെ ഇരട്ടിയായിരിക്കുന്നു കണക്ക്. ഇപ്പോൾ സൗദി 4 വർഷം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പ്രാഥമികമായി പറഞ്ഞ 600 ബില്യൺ, അതിന്റെ ഇരട്ടിയാണ് ഇപ്പോൾ ഖത്തർ അമേരിക്കയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പല ധാരണാപത്രങ്ങളും പല കരാറുകളും ഒപ്പിട്ട് കഴിഞ്ഞു എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. അത് 1.2 ട്രില്യൺ ആണ്. അതായത് നിങ്ങളൊക്കെ വാർത്തകൾ ഇതിനകം അറിഞ്ഞു കാണും. എങ്കിലും 1,20,000 കോടി ഡോളറാണ് ഖത്തർ അമേരിക്കയിൽ നിക്ഷേപിക്കുന്നത്. അതിൽ തന്നെ ഈ ബോയിങ് എന്ന് പറയുന്ന അമേരിക്കയുടെ കമ്പനി ഇപ്പൊ നഷ്ടത്തിലോടുന്ന കമ്പനിയാണ്. അപ്പൊ ആ കമ്പനി അതിൽ നിന്ന് വിമാനങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രം, എയർക്രാഫ്റ്റുകൾ വാങ്ങാൻ വേണ്ടി മാത്രം 20,000 കോടിയുടെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. 160 വിമാനങ്ങൾ, ബോയിങ് വിമാനങ്ങൾ ഖത്തർ വാങ്ങുന്നു. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ട്രംപ് തന്നെ ഞെട്ടിപ്പോകുന്ന തരത്തിലോ അല്ലെങ്കിൽ ലോകം ഞെട്ടിപ്പോകുന്ന തരത്തിലോ ഉള്ള ഒരു വലിയ ഡീല് ഡൊണാൾഡ് ട്രംപും ഖത്തറും തമ്മിൽ ഉണ്ടായിരിക്കുന്നു. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇപ്പോൾ നമ്മൾ ഈ വേൾഡ് കപ്പിന് മുമ്പൊക്കെ ഖത്തർ പോലൊരു ചെറിയ രാജ്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കേരളത്തിന്റെ ഒരു 4 ജില്ലയുടെ വലിപ്പമൊക്കെ വരത്തുള്ളൂ. മിഡിൽ ഈസ്റ്റിലെ എന്ന് പറയുമ്പോൾ GCC രാജ്യങ്ങളിൽ തന്നെ ബഹ്റിൻ കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ രാജ്യം, ബഹ്റിനാണ് ഏറ്റവും ചെറിയ രാജ്യം. ബാക്കി 5 രാജ്യങ്ങൾ എടുക്കുമ്പോൾ കുവൈറ്റിനേക്കാൾ ചെറുതാണ്, മറ്റു 3 രാജ്യങ്ങളെക്കാളും ചെറുതാണ്. ചെറുതാണെന്ന് വെച്ചാൽ ഈ ബഹ്റിൻ വളരെ ചെറിയ രാജ്യമാണ്. കുവൈറ്റിനേക്കാളും ഏതാണ്ട് ഒരു പകുതി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുവൈറ്റ് ഏതാണ്ട് 17,000-ലധികം സ്ക്വയർ കിലോമീറ്ററാണ് അതിന്റെ വിസ്തൃതിയെങ്കിൽ നമ്മളുടെ കേരളത്തിലെ ഒരു 4 ജില്ലകളുടെ വിസ്തൃതിയായിരിക്കും ചിലപ്പോൾ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിനുണ്ടാവുക. അപ്പോ ഈ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്ന് പറയുന്ന അത്രയും ആ ഏരിയയാണ്. ആ ഏരിയയിൽ നിൽക്കുന്ന ഒരു രാജ്യം സത്യത്തിൽ ഇത്ര ലോകത്തെ ഏറ്റവും വലിയ വമ്പന്മാർ എന്ന് പറയുന്ന അമേരിക്കയുമായി ഇത്ര വലിയ കരാറൊക്കെ ഒപ്പിട്ട് സത്യത്തിൽ വിസ്മയിപ്പിക്കുകയാണ്, ഒരു അത്ഭുതം തീർക്കുകയാണ് ഖത്തർ. വേൾഡ് കപ്പിൽ അവരത് തെളിയിച്ചതാണ്. 2022 ഫിഫ വേൾഡ് കപ്പ് സംഘടിപ്പിച്ചുകൊണ്ട്, മനോഹരമായി സംഘടിപ്പിച്ചുകൊണ്ട് ഖത്തർ അത് തെളിയിച്ചു. ഇപ്പോ ഈ മേഖലയിൽ തന്നെ ഖത്തർ ഏറ്റവും വലിയൊരു പ്ലെയറായി, ഏറ്റവും മികച്ച ഒരു ശക്തിയായി, സാമ്പത്തിക ശക്തി എന്ന നിലയിൽ തന്നെ അവർ ഏറ്റവും മികച്ചൊരു ശക്തിയാണെന്ന് അവർ തെളിയിക്കുകയാണ് ആ ചെറിയ ഒരു രാജ്യം. ഇപ്പൊ സൗദി അറേബ്യയെ സംബന്ധിച്ച് സൗദി അറേബ്യ വലിയ രാജ്യമാണ്, പ്രത്യേകിച്ചും ഈ മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ രാജ്യമാണ് സൗദി അറേബ്യ. അതിനുശേഷമുള്ളത് ഇറാനും അങ്ങനെയുള്ള ചില ചില മറ്റ് രാജ്യങ്ങളാണ്. ഇപ്പോൾ യമൻ ഒരു വലിയ രാജ്യമാണ് അതുപോലെ. അപ്പോ അവരെയൊക്കെ അപേക്ഷിച്ച് വളരെ ചെറിയ ഒരു രാജ്യമായിരുന്നിട്ട് കൂടി ഖത്തർ കാണിക്കുന്ന അത്ഭുതങ്ങൾ കണ്ട് ലോകം ഞെട്ടി നിൽക്കുകയാണ് എന്ന് പറയാം. അപ്പോ അവിടെ അദ്ദേഹം ഈ US-ന്റെ, അമേരിക്കയുടെ മിലിറ്ററി ബേസ് ഒക്കെ സന്ദർശിച്ചിരുന്നു. അവിടെ ഡാൻസ് ചെയ്യുന്ന അബൂ ഉദൈദ എന്ന് പറയുന്നൊരു മിലിറ്ററി ബേസ് സന്ദർശിച്ച് അവിടെ ഡാൻസ് ചെയ്യുന്ന ട്രംപിനെയൊക്കെ നമ്മൾ കാണുന്നു. അങ്ങനെ ട്രംപ് സന്തോഷവാനാണ്. അപ്പോ അതിനുശേഷം UAE-യിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് അറിയാൻ കഴിയുന്നൊരു വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ അദ്ദേഹം UAE-യിൽ നിന്ന്, അത് ഖത്തറിൽ നിന്ന് അദ്ദേഹം പോകുന്നതിന് മുമ്പ് തന്നെ അങ്ങനെയുള്ള ചില സൂചനകൾ നൽകിയിരുന്നു. അതായത് നാളെ വെള്ളിയാഴ്ച റഷ്യ യുക്രൈൻ ചർച്ച, വളരെ നിർണായകമായ പ്രധാനപ്പെട്ട ചർച്ച തുർക്കിയിൽ ഇസ്താംബൂളിൽ നടക്കുന്നു. അപ്പോൾ ഇസ്താംബൂളിൽ നടക്കുന്ന ആ ചർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട പല നേതാക്കൾ, എനിക്ക് തോന്നുന്നു യുക്രൈന്റെ പ്രതിരോധ മന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന ആ യോഗത്തിലേക്ക് ചിലപ്പോൾ ട്രംപ് എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്നൊരു സൂചന ട്രംപ് നൽകുന്നു. ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ UAE-യിൽ അദ്ദേഹം നാളെ തുർക്കിയിലേക്ക് തിരിക്കാനുള്ള സാധ്യതയുണ്ട്, തുർക്കിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റഷ്യ യുക്രൈൻ വിഷയം പരിഹരിക്കണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ വ്ളാഡിമിർ പുടിനെ നേരിട്ടൊന്ന് കാണണം, എന്നാലേ കാര്യങ്ങൾ ശരിയാവത്തുള്ളൂ, ഞാനും പുടിനും നേരിട്ട് ഇരുന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാവത്തുള്ളൂ എന്നൊക്കെ അദ്ദേഹം ചില സൂചനകളൊക്കെ നൽകുന്നുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനമായുള്ള ചോദ്യം ഗസയെക്കുറിച്ച് എന്തു പറഞ്ഞു ട്രംപ് എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ പലസ്തീനെ കുറിച്ച് എന്തു പറഞ്ഞു ട്രംപ് എന്നുള്ളതാണല്ലോ. അദ്ദേഹം ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഈ ഖത്തറിൽ വെച്ച് പറഞ്ഞ ഒരു കാര്യം, അതൊരു gaza ഒരു ഫ്രീഡം സോൺ ആക്കണമെന്നൊരാഗ്രഹമൊക്കെ എനിക്കുണ്ട് എന്ന ഒരു നിലയിലൊക്കെ അദ്ദേഹം സംസാരിച്ചു. പന്ത് ഇപ്പോൾ അദ്ദേഹം ഖത്തറിന്റെ കോർട്ടിലേക്ക് തട്ടിയിട്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചത് ചിലപ്പോ അമേരിക്ക നേരിട്ട് ഇതിന്റെ മധ്യസ്ഥ ശ്രമം ഏറ്റെടുക്കുമെന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല. ട്രംപ് പറഞ്ഞത് സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നം അത് വെടിനിർത്തലിലൂടെയും ബന്ദിമോചനത്തിലൂടെയും ആദ്യഘട്ടത്തിൽ പരിഹരിക്കുക. അതിന് കൃത്യമായി മീഡിയേഷൻ, മധ്യസ്ഥം വഹിക്കാൻ ഖത്തറിന് കഴിയും, ഈജിപ്തിനും കഴിയും. ഖത്തറിന് അത് ഏറ്റവും പ്രധാനമായി കഴിയും. അപ്പൊ ഖത്തറാണ് ആ കാര്യം കൈകാര്യം ചെയ്യേണ്ടത്. ആദ്യഘട്ടത്തിൽ ഹമാസും ഇസ്രയേലും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ആദ്യഘട്ടത്തിൽ പരിഹരിക്കുക, വെടിനിർത്തലുണ്ടാക്കുക. അതിനുശേഷം അതിന്റെ ഒപ്പം തന്നെ ബന്ദിമോചനവും നടക്കുമല്ലോ. അപ്പൊ അതിന്റെ അടുത്ത ഘട്ടമെന്ന നിലയിൽ നാളെ gaza എന്ത്, അല്ലെങ്കിൽ ഇനി ഗസയിൽ എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തേണ്ട ബാധ്യതയും അദ്ദേഹം ഖത്തറിനെ ഏൽപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വവും അദ്ദേഹം ഖത്തറിനെ ഏൽപ്പിച്ചിരിക്കുന്നു. കാരണം ഇതിൽ മീഡിയേഷൻ, ഇതിൽ മധ്യസ്ഥം വഹിക്കാൻ ഏറ്റവും പറ്റിയ രാജ്യം, ഏറ്റവും മികച്ച രാജ്യം ഖത്തറാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അടുത്ത ഘട്ടമായി, വെടിനിർത്തലിന് ശേഷമുള്ള അടുത്ത ഘട്ടമായി ഖത്തറിന്റെ ജോലി എന്ന് വെച്ചാൽ പലസ്തീൻ അതോറിറ്റിയും ഇസ്രയേലുമായി സംസാരിച്ചുകൊണ്ട് പലസ്തീനിൽ ഒരു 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 ഫ്രീ പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ ഖത്തർ നടത്തണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് കൃത്യമായിട്ടും ഒരു Legitimate Palestinian State എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അങ്ങനെ ഒരു Legitimate Palestinian State ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്വം അമേരിക്കൻ പ്രസിഡന്റ് Donaldtrump ഖത്തറിന് നൽകിയിരിക്കുന്നു എന്ന് കൃത്യമായിട്ടും പറയാം. ഖത്തർ അതുമായി ബന്ധപ്പെട്ട് ഖത്തറിന്റെ ഔദ്യോഗികമായ പ്രതികരണമൊന്നും വന്നിട്ടില്ല. ഖത്തർ ഇതിനകം തന്നെ ഇപ്പോൾ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള വളരെ ഗൗരവ സ്വഭാവമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ആദം പോലർ അവരുടെ ഈ ബന്ദികളുടെ തന്നെ പ്രതിനിധിയാണ്, അമേരിക്ക നിയോഗിച്ച പ്രതിനിധിയാണ് ആദം പോലർ. അതുപോലെ സ്റ്റീവ് വിറ്റ്കോഫ് പശ്ചിമേഷ്യൻ പ്രതിനിധി. ഇവരൊക്കെ പങ്കെടുക്കുന്ന, അതുപോലെ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ടീമുണ്ട്, ഹമാസിന്റെ ടീമുണ്ട്. ഇവരൊക്കെ പങ്കെടുക്കുന്ന വളരെ വളരെ ക്രൂഷ്യൽ എന്ന് പറയാവുന്ന ചർച്ചകൾ ദോഹയിൽ പുരോഗമിക്കുന്നു. അതിനിടയിലാണ് ട്രംപിന്റെ സന്ദർശനമൊക്കെ നടന്നതും ഒക്കെ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും. അപ്പോ ഇതിനകത്ത് ഈ ഖത്തറാണ് ഇടപെടേണ്ടത് എന്ന് ട്രംപ് പറയുന്നു. ഖത്തർ ഇനി എന്ത് ചെയ്യും എന്ന് നമ്മൾ കാണണം. അപ്പൊ ഏതായാലും ഒരു വെടിനിർത്തലിലേക്ക് വളരെ പെട്ടെന്ന് പോകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. കാരണം ഇസ്രയേലിന് കൃത്യമായിട്ടും ട്രംപ് ഒരു മെസ്സേജ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നത് സ്റ്റീവ് വിറ്റ്കോഫ് തന്നെയാണ്. സ്റ്റീവ് വിറ്റ്കോഫ് ഇസ്രയേൽ സന്ദർശിച്ചിരുന്നു.
അപ്പോൾ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇസ്രയേലിന് കൃത്യമായി മെസ്സേജ് പോയിട്ടുണ്ട് എന്നാണ്. അതേസമയം തന്നെ ഈ ട്രംപും നെതന്യാഹുവും തമ്മിൽ ഇപ്പോൾ സംസാരിക്കാറുണ്ടോ എന്നൊരു സംശയമൊക്കെ ഇസ്രയേലിലെ മാധ്യമങ്ങളും അതുപോലെ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. ഇവർക്കുള്ള കമ്മ്യൂണിക്കേഷൻ നിലച്ചോ എന്നൊരു സംശയമൊക്കെ ഉണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, ഈ നെതന്യാഹു ട്രംപിനോട് നേരിട്ട് ആവശ്യപ്പെട്ടിരുന്ന കാര്യമാണ് സിറിയയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധങ്ങൾ പിൻവലിക്കരുത് എന്ന്. അത് കേൾക്കാതെ അദ്ദേഹം ഉപരോധം പിൻവലിച്ചു കൊടുത്തു. യഥാർത്ഥത്തിൽ ഇസ്രയേലിന് മാത്രം ഉള്ള ഒരടിയല്ല, അല്ലെങ്കിൽ ഇസ്രയേലിന് മാത്രമുള്ള ഒരു താക്കീതോ അല്ലെങ്കിൽ വെല്ലുവിളിയോ ഒന്നുമാണെന്ന് നമുക്ക് ഒറ്റയടിക്ക് ഇസ്രയേലിനെ മാത്രമല്ല ട്രംപ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നാളത്തെ തുർക്കി സന്ദർശനമാകട്ടെ, സിറിയയുമായി കൂടുതൽ അല്ലെങ്കിൽ അവിടുത്തെ നിലവിലുള്ള ഭരണകൂടവുമായി അല്ലെങ്കിൽ ഭരണാധികാരിയുമായി ബന്ധമുണ്ടാക്കാനുള്ള ശ്രമവും ഒക്കെ ഇറാനെ കൂടുതൽ കൂടുതൽ പ്രകോപിപ്പിക്കാനുള്ള, ഇറാനെ കൂടി ടാർഗറ്റ് ചെയ്യാനുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമായിട്ട് വേണം നമുക്ക് കാണാൻ. കാരണം സിറിയയിലെ ബഷർ അൽ അസദ് ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഇറാന്റെ ഏറ്റവും അടുത്ത, ഏറ്റവും വിശ്വസ്തനായ ഭരണാധികാരിയായിരുന്നു. ഇറാന്റെ ഏറ്റവും വിശ്വസ്തമായ രാജ്യമായിരുന്നു അദ്ദേഹം ഭരിച്ചിരുന്ന സിറിയ. അപ്പൊ അവിടെ അദ്ദേഹത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഒരു പ്രസിഡന്റ് വന്നപ്പോൾ ആ പ്രസിഡന്റിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അവർക്ക് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള അദ്ദേഹം അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന ഉപരോധമൊക്കെ, സിറിയയിൽ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധമൊക്കെ പിൻവലിച്ചു കൊടുക്കുന്നു. അവിടെ വലിയ ആഘോഷ പ്രകടനങ്ങളൊക്കെ നടക്കുന്നതായിട്ടുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത് സിറിയയിൽ. അപ്പോ അതുപോലെ ഇപ്പോൾ തുർക്കിയിലേക്ക്, റഷ്യ യുക്രൈൻ പ്രശ്നം പരിഹരിക്കാനാണ് എങ്കിൽ പോലും തുർക്കിയിലേക്ക് പോകാനുള്ള സാധ്യത നമുക്കൊരു 90% ട്രംപ് നാളെ വെള്ളിയാഴ്ച തുർക്കിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നു. ഇപ്പോ ഈ ചർച്ചകളും ഇദ്ദേഹം ഇതുമായി ഈ കാര്യങ്ങളൊക്കെ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ട്രംപ് പലപ്പോഴും അവസരം കിട്ടുമ്പോഴൊക്കെ ഇറാനെ കയറി ആക്രമിക്കുകയാണ്. ഇറാൻ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുകയാണ്, ഇറാന്റെ പ്രോക്സികളെല്ലാം സഹായിക്കുന്നത് നിർത്തണം, ഇതിലെ വലിയ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് അത് സൗദിയിലാവട്ടെ ഖത്തറിലത് അത്രയും കാര്യമായി ഖത്തറിലും പറഞ്ഞു. അതെ, അപ്പോ ഈ ഇത്തരത്തിൽ ഇറാനെ ഇങ്ങനെ രൂക്ഷമായി വിമർശിക്കുന്നതിനെ ഒരു പശ്ചാത്തലം അത് ഇറാനിൽ നിന്നുള്ള പല നേതാക്കളും, അവരുടെ സൈനിക മേധാവി, അതുപോലെ അവരുടെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി, അവരൊക്കെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. അബ്ബാസ് അരാഗ്ചി എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കാൻ താല്പര്യമില്ല, അതായത് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ശല്യക്കാരുടെ മുൻപിൽ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. ചർച്ചകൾ നടത്തുന്നുണ്ട്, ചർച്ചകൾ അങ്ങ് മാന്യമായ രീതിയിലാണെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു ഡീലിലേക്കൊക്കെ എത്താമെന്ന് ഞങ്ങൾ സമ്മതിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇറാനെ നിരന്തരം പ്രകോപിപ്പിക്കുന്ന ഇത്തരം ശല്യക്കാർക്ക് മുൻപിൽ മുട്ടുമടക്കാനോ ശല്യക്കാർക്ക് മുമ്പിൽ അങ്ങനെ തല കുനിക്കാനോ ഇറാൻ തീരുമാനിച്ചിട്ടേ ഇല്ല എന്ന് ട്രംപിന് കൃത്യമായിട്ടും ഇറാൻ മറുപടി കൊടുക്കുന്നു. അതുപോലെ ട്രംപ് ഇപ്പോൾ ഇങ്ങനെ ഇറാനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്നും ട്രംപിന്റെ ഒരു ഭാഷയും രീതിയും ഒന്നും ശരിയല്ല എന്നുമൊക്കെ പറയുന്നുണ്ട്. അതേസമയം ട്രംപ് അവകാശപ്പെടുന്നത് ഏതാണ്ട് ഇറാനുമായുള്ള പാക്ട്, അതായത് ഭാഷയിൽ ഡീലാണ്. ഈ ഡീല് ഏതാണ്ട് എത്തി, അല്ലെങ്കിൽ ഏതാണ്ട് ഉടനെ അത് യാഥാർത്ഥ്യമാകുമെന്നുള്ള നിലയിലൊക്കെയാണ് ട്രംപിന്റെ പ്രതികരണം. അപ്പൊ ഇതൊക്കെയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് വളരെ പ്രധാനമായി പറയേണ്ടി വരുന്ന കാര്യങ്ങൾ. പലസ്തീനിൽ സ്വാഭാവികമായും ഇന്ന് നക്ബ, അവർ നക്ബയുടെ 77-ാം വാർഷികം ആഘോഷിച്ച ദിവസമായിരുന്നു. അവിടെ 100-ലധികം പേർ ഇന്നും കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. നമ്മൾ ഏതായാലും ഒരു വെടിനിർത്തൽ വളരെ വൈകാതെ പ്രതീക്ഷിക്കുന്നു. അതേസമയം ഇപ്പോൾ യമന്റെ ഭാഗത്ത്, ഇപ്പോൾ യമന്റെ കാര്യം പറയുകയാണെങ്കിൽ യമൻ ഒരിക്കൽ കൂടി ഇസ്രയേലിനെ മാക്സിമം പ്രതിരോധത്തിലാക്കുക അല്ലെങ്കിൽ ഇസ്രയേലിനെ മാക്സിമം പ്രഷറൈസ് ചെയ്യുകയോ ചെയ്യുകയാണ് യമൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഒരു വെടിനിർത്തലിലേക്ക് പോവുക എന്നുള്ളതാണ് ആയിരിക്കണം യമൻ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ യമൻ ഇന്ന് വീണ്ടും മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു, ബെൻഗുരിയൻ വിമാനത്താവളത്തിലേക്ക് വീണ്ടും നിരന്തരമായ ആക്രമണം ഉണ്ടാകും ഇസ്രയേലെ, നിങ്ങൾ കാത്തിരുന്നോളൂ. അതുപോലെ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എയർലൈൻസുകൾക്കൊക്കെ അവർ കൃത്യമായിട്ടും അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു, ഞങ്ങൾ നിരന്തരമായി വിമാനത്താവളത്തിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമെന്ന്. അപ്പൊ ഇതൊക്കെയാണ് പൊതുവായി ഏറ്റവും പ്രധാനമായിട്ട് പശ്ചിമേഷ്യയിൽ നിന്ന് പറയാൻ ഉള്ള കാര്യങ്ങൾ, വാർത്തകൾ. നമുക്കിനി നാളെ ട്രംപിന്റെ UAE സന്ദർശനവുമായി ബന്ധപ്പെട്ടും അതുപോലെ അതിനുശേഷം അദ്ദേഹം തുർക്കിക്ക് പോകുന്നുണ്ടോ, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വാർത്തകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ പറയും. ഇപ്പൊ തുർക്കിയുടെ കാര്യം പറയുമ്പോൾ തുർക്കി ഈ മേഖലയിലെ മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും ഒന്നാമത്തെ സൈനിക ശക്തിയാണ്. നമ്മൾ ഈ സൈനിക ശക്തിയുടെ ഒരു കണക്കെടുപ്പൊക്കെ അത് ഒരു റാങ്കിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ലോക റാങ്കിങ് എന്നൊക്കെ പറയുന്നത് പോലെ. അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടെങ്കിൽ ലോക റാങ്കിങ്ങിൽ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ശക്തി, പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ മിലിറ്ററി പവർ, ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് തുർക്കിയാണ്. ഇപ്പൊ നമുക്ക് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്, നാലാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയാണ് എന്ന് പറയുന്നത് പോലെ ലോകരാജ്യങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ തന്നെ തുർക്കി ഈ സൈനിക ശക്തിയിൽ 9-ാം സ്ഥാനമാണ് അവർക്ക്. എനിക്ക് തോന്നുന്നത് പിന്നീട് തൊട്ട് പിറകിലുള്ളത് ഇസ്രയേലും ഇറാനുമാണ്. ഇസ്രയേൽ 15-ാം സ്ഥാനത്തും ഇറാൻ 16-ാം സ്ഥാനത്തുമാണ്. അപ്പൊ അത്രയും വലിയൊരു മിലിറ്ററി പവർ കൂടിയായ, സൈനിക ശക്തി കൂടിയായ തുർക്കിയുമായും തുർക്കിയുടെ ഭരണാധികാരിയുമായും ഒക്കെ കൂടുതൽ മികച്ച ബന്ധം പുലർത്താൻ അങ്ങനെയുള്ളൊരു സാധ്യത ട്രംപ് ഉപയോഗിക്കുന്നു. അത്തരം എല്ലാ സാധ്യതകളും ട്രംപ് ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് കാണേണ്ടി വരുന്നത്, പറയേണ്ടി വരുന്നത്. ഇപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം യമനുമായുള്ള ഹൂത്തികളുമായുള്ള യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് വലിയ ഹ്യൂജ് ലോസ് ഉണ്ടായി, ബില്യൺ കണക്കിന് ഡോളറുകൾ അവർക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ കുറച്ച് സുഹൃത്തുക്കളെങ്കിലും ഒന്ന് കമന്റ് ചെയ്തു, അമേരിക്കയ്ക്ക് ഇപ്പം നഷ്ടപ്പെട്ടാൽ എന്താണ് കുഴപ്പം, അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടതല്ല ഗൾഫ് രാജ്യങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, അമേരിക്കയെ കൈനീട്ടി സഹായിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നത് അത്തരം ചില കമന്റുകൾ കണ്ടു. സത്യം പറഞ്ഞാൽ അത് അങ്ങനെയാണോ? നമ്മളിങ്ങനെ വെറുതെ ട്രംപ് വന്നു അതുകൊണ്ട് കുറച്ച് ഇത്രയും ബില്യൺ കണക്കിന് ഡോളർ എടുത്ത് കൊടുക്കുകയൊന്നുമല്ലല്ലോ, ഇതെല്ലാം ഇൻവെസ്റ്റ്മെന്റ് അല്ലേ. അത് അമേരിക്കയെ സംബന്ധിച്ചും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് അത് ആ സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നത് പോലെയോ വളർത്തുന്നത് പോലെയോ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയും വളർത്തുകയല്ലേ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ പൈസ എടുത്തു കൊടുക്കുന്നു അല്ലെങ്കിൽ പൈസ പിരിക്കാൻ വേണ്ടി ട്രംപ് വന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒക്കെ പറയുന്നത്, ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളൊക്കെ മണ്ടന്മാരാണ് എന്നൊക്കെ പറയുന്നതിനൊന്നും അർത്ഥമില്ല. അതെല്ലാം കൃത്യമായി ബിസിനസ് തന്നെയാണ്, ബിസിനസ് ഡീലുകൾ തന്നെയാണ് നടക്കുന്നത്. അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളാണ് പശ്ചിമേഷ്യയിൽ നിന്നിപ്പോ അമേരിക്കയിലേക്ക് അവിടെ നിക്ഷേപിക്കാമെന്നവർ പറഞ്ഞിരിക്കുന്നത്. അതിപ്പോ എല്ലാ രാജ്യങ്ങൾക്കും ഒരുപോലെ, എല്ലാ രാജ്യങ്ങൾക്കും എന്ന് പറയുമ്പോൾ ഈ ഡീലുമായി ബന്ധപ്പെട്ട് ഡീലിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്കൊക്കെ ഒരുപോലെ ഗുണകരമായിരിക്കും. ഏതായാലും പശ്ചിമേഷ്യൻ അപ്ഡേറ്റുകളുമായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം. സ്നേഹം.